ഹീമോഫീലിയ ചികിത്സയിൽ നിർണായക തീരുമാനവുമായി കേരളം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എമിസിസുമാബ് മരുന്ന് നൽകും. നൂതനമായ ഈ മരുന്ന് മാസത്തിൽ ഒരിക്കൽ മാത്രം എടുത്താൽ മതിയാകും. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന മരുന്ന് പരീക്ഷണം വിജയിച്ചതോടെയാണ് തീരുമാനമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ഈ ചുവടുവയ്പ് ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമാണ്. ഹീമോഫീലിയ ചികിത്സയിൽ ഇനി മുതൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എമിസിസുമാബ് എന്ന വിലയേറിയ മരുന്ന് നൽകാനാണ് പുതിയ തീരുമാനം. ഈ മരുന്ന് മാസത്തിലൊരിക്കൽ മാത്രം എടുത്താൽ മതിയാകും. ഹീമോഫീലിയ രോഗികളുടെ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ ആശാധാര പദ്ധതിയിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഏകദേശം മുന്നൂറോളം കുട്ടികൾക്കാണ് ഇതിന്റെ ഫലം ലഭിക്കുക. ഹീമോഫീലിയ രോഗികൾക്ക് രക്തസ്രാവവും അംഗവൈകല്യങ്ങളും ഇല്ലാതെ ജീവിതം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് വിപ്ലവകരമായ ഈ തീരുമാനമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. എമിസിസുമാബ് എന്ന ഈ നൂതന ചികിത്സ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തിരഞ്ഞെടുത്ത രോഗികളിൽ നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ചികിത്സയുടെ ഫലപ്രാപ്തിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ രോഗികൾക്ക് ഇത് എത്തിക്കുവാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. കുട്ടികൾ ഈ മരുന്നിലേക്ക് മാറുന്നത് വഴി കുട്ടികളുടെ ചികിത്സാ രീതി ലളിതമാക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യും. Amrita News, Thiruvananthapuram.